ഈ ചാമ്പ്യൻസ് ലീഗിൽ കുറേ കളികൾ, നല്ല കളികൾ ഇപ്പോൾ അടുത്ത ദിവസം നടന്നല്ലോ. ലിവർപൂളും പാരീസ് സെയിൻറ്റ് ജർമ്മനും തമ്മിലുള്ള കളി, അതിലേതാണ്ട് seventy percent possession P S ജിയുടെ കയ്യിലായിരുന്നു.
അതെ
ആലിസൺ ബക്കറിൻ്റെ ഭയങ്കരമായ ഹീറോയിക്സാണ് വാഴ്ത്തപ്പെടുന്നത്. കാരണം ഏതാണ്ട് ഏഴ് വളരെ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഷോട്ടുകൾ രക്ഷപ്പെടുത്തി എന്നുള്ളതും പിന്നീട് ഒന്നേ പൂജ്യത്തിന് ജയിക്കുകയും ചെയ്തല്ലോ.
അതെ
അപ്പോൾ ആ അതൊരു ഒരു ഒരു അത്തരം ഒരു വീരഗാഥയുടെ ഒരു കളിയായിട്ടാണ് പറയപ്പെടുന്നത്. എങ്ങനെയാണ് അതിൻ്റെ ഒരു
അത് ശരിക്കും മറ്റേ ആം, ഈ ഇംഗ്ലണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് ഗ്രേറ്റ് ട്രെയിൻ റോബറി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇത് ശരിക്കും അതുപോലത്തെ ഒരു റോബറി തന്നെയായിരുന്നു, പകൽ കൊള്ളയായിരുന്നു. ഇത് ഒരിക്കലും ജയിക്കാൻ പാടില്ലാത്തൊരു കളിയാണ് liverpool. പ്രത്യേകിച്ച് ആദ്യ പകുതിയിൽ ഏകദേശം ഓരോ രണ്ട് മിനിറ്റ് കൂടുമ്പോഴും പി എസ് ജി ഗോൾ അടിക്കുന്നുള്ള ഗോൾ അടിക്കാൻ ആ, ആ, വക്കത്തെത്തിയതാണ് പ- പല പലതവണയും.
ഷോട്ട്?
അത് അതിൽ ഒസ്മാൻ ഡെംബലെ ഒരു ഭാഗത്തുനിന്നും മറ്റേ ക്വിച്ച ക്വാരറ്റ്സ്കേലിയ മറ്റേ ഭാഗത്തുനിന്നും ഇങ്ങനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അത് ആലിസന്റെ മികവ് കാരണം മാത്രമാണ് എങ്ങനെയോ ആ സീറോ സീറോയിൽ പിടിച്ചു നിന്ന് അവസാനം ഒരു കൗണ്ടർ അറ്റാക്ക് ഗോളോടുകൂടി ഹാവി എലിയറ്റിന്റെ ഗോളോടുകൂടി ജയിക്കണം. അതിൽ പക്ഷെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ആ, ഒരു ഏഴ് കൊല്ലം മുമ്പത്തെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കോച്ചായിരുന്നപ്പോൾ ഹോസെ മൊറീനിയോ ഫുട്ബോൾ ഹെറിറ്റേജിനെ പറ്റി സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞ ഫുട്ബോൾ ഹെറിറ്റേജ് എന്ന് പറഞ്ഞിട്ടാണ് അതിനെപ്പറ്റി ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ചു. അത് എന്താ വെച്ചാൽ ചില ക്ലബ്ബുകൾക്ക് അവരുടെ ഇപ്പൊ ക്ലബിനൊരു ഡി എൻ എ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ചരിത്രമാണ് ശരിക്കും. അപ്പൊ പല ക്ലബ്ബുകൾക്കും ഈ യൂറോപ്യൻ കോമ്പറ്റീഷൻ വരുമ്പോൾ, ഇപ്പോൾ Real Madrid ആണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. അവരുടെ ട്രോഫി ജയിക്കാത്ത കളിക്കാർ, പുതിയ കളിക്കാരാണെങ്കിലും കൂടി ആ ജേഴ്സി ഇടുമ്പോൾ അവർക്കൊരു തോന്നൽ ഞങ്ങൾ തോൽക്കില്ല. പക്ഷെ ആ ജയിച്ച പാരമ്പര്യമാണ് ആ ക്ലബിനുള്ളത്. അതേപോലെ ഇപ്പോൾ ഫുട് പി എസ് ജിക്ക് ഫുട്ബോൾ ഹെറിറ്റേജ് ഇല്ല, അവരിതുവരെ ചാമ്പ്യൻസ് ലീഗ് ജയിച്ചിട്ടില്ല.
ആ
liverpool ആറ് തവണ ജയിച്ചിട്ടുള്ളതാണ്. അപ്പൊ അത് കാരണം ആ, ഇങ്ങനത്തെ ഒരു ഇത്രയും വൺ സൈഡഡ് ആയിട്ടുള്ളൊരു കളിയും കൂടി ആ കളിക്കാർക്കറിയാം എങ്ങനെയെങ്കിലും നമ്മൾ പിടിച്ചു നിന്നാൽ ഒരു ചാൻസ് അവസാനം കിട്ടും. പിന്നെ ഇവർക്ക് തിരിച്ച് ആൻഫീൽഡ് പോകണം. ഇത് എളുപ്പമായിരിക്കും എന്നല്ല ഞാൻ പറഞ്ഞു. ഇന്നലെ കളിച്ച പോലെ പി എസ് ജി കളിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആൻഫീൽഡ് പോയി ജയിക്കാൻ ഉള്ള മികവുണ്ട് അവർക്ക്, ആ കളിക്കാർക്ക്. പക്ഷെ അതിപ്പോ ഗ്വാർഡിയോള ആയാലും ആസൻ വെങ്കർ ആയാലും മൊറീനിയോ ആയാലും ഇവരൊക്കെ ആൻഫീൽഡിന്റെ ആ അന്തരീക്ഷത്തിനെ പറ്റി വളരെ ആഴത്തിൽ സംസാരിച്ചിട്ടുണ്ട്. ഗ്വാർഡിയോള പറഞ്ഞിട്ടുള്ളത് ഒരു ഗോൾ അവിടെ വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് അടുത്ത അഞ്ച് മിനിറ്റിൽ പിന്നെയും രണ്ടോ മൂന്നോ വഴങ്ങുമോ എന്നുള്ളൊരു പേടിയാ. പക്ഷെ അത്ര അങ്ങനത്തെ ഒരു ശബ്ദവും ഇതൊക്കെയാണ്.
ആംബിയൻസ്.
അപ്പൊ അതാണ് ഒരു ഫുട്ബോൾ ഹെറിറ്റേജ് എന്ന് പറയുന്നത് ശരിക്കും. അത് ആ ജയിച്ച പാരമ്പര്യമുള്ള ടീമുകൾക്ക് ഇന്നലെ ഇപ്പോൾ വേറൊരു മാച്ചിൽ ബയേൺ മ്യൂണിക്ക് മറ്റേ ബയർ ലെവർകൂസനെ മൂന്ന് പൂജ്യം തോൽപ്പിക്കുന്നു.
മൂന്നേ പൂജ്യം. ഉം, ഉം, ഉം.
ഇതേ രണ്ട് ടീമുകൾ ഒരു മാസം മുമ്പ് ലീഗിൽ കളിച്ചപ്പോൾ പൂജ്യം പൂജ്യം സമനിലയായിരുന്നു. ആ കളിയിൽ ത്രൂ ഔട്ട് നന്നായി കളിച്ചത് ലെവർക്യൂസനാണ്.
ഉം, ഉം.
പക്ഷേ ഈ ചാമ്പ്യൻസ് ലീഗ് വന്നപ്പോൾ ഈ ഫുട്ബോൾ ഹെറിറ്റേജ് ഉണ്ട് ബയണിന്.
അതിൽ ഹെൻറി കെയിൻ്റെ കെയിൻ.
ആറ് അതെ ആറ് തവണ ജയിച്ച് അവർക്കറിയാം ഈ കോമ്പറ്റീഷനിൽ എങ്ങനെയാണ് കളിക്കേണ്ടത്.
ഉം, ഉം, ഉം.
അപ്പം അത് തീർച്ചയായിട്ടും ഒരു വ്യത്യാസം പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം മാഞ്ചസ്റ്റർ സിറ്റി മെഡ്രിഡിനെ കളിക്കുമ്പോൾ എങ്ങനെയെങ്കിലും അവർ റയൽ മെഡ്രിഡിന് അത് ജയിക്കാൻ പറ്റും, അവസാന മിനിറ്റിൽ രണ്ട് ഗോൾ അടിക്കുക, അങ്ങനെയൊക്കെ ആ കളിക്കാർക്ക് ആ ഒരു വിശ്വാസമുണ്ട്.
ആ കളി, ഈ പറഞ്ഞ കളി ഉണ്ടല്ലോ ഇപ്പം ഇതിനകത്ത് ഇപ്പം ഹെൻറി കെയിനും പിന്നെ പിന്നെ മ്യൂസിയലയും ആണ് അതിൻ്റെ അകത്ത്.
ഹാരി കെയ്ൻ, അതെ അതെ,
ആ കളി എങ്ങനെയായിരുന്നു അത്?
അത് വളരെ വൺ സൈഡഡ് ആയിട്ട്. അതിനിപ്പോൾ ബയൺ അടുത്ത ക്വാർട്ടർ ഫൈനലിൽ എത്തുന്ന ഏകദേശം ഉറപ്പാണ്, മൂന്ന് പൂജ്യം ലീഡായത് കാരണം. അതും ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ മെഡ്രിഡ് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ഇരുപത് കൊല്ലം നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ചാമ്പ്യൻസ് ലീഗ് ടീം ബയൺ മ്യൂണിക്കാണ്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് കളിക്കാർക്കുണ്ട്.
പിന്നെ ഇന്റർ മിലാൻ്റെ കളിയും അതുപോലെ തന്നെ അല്ലേ, തോറത്തിൻ്റെ.
അതെ, ലോട്ടാറോ മാർട്ടിനസ്. ഇപ്പം ഇറ്റലിക്ക് ഇപ്പം ബാക്കിയുള്ളത് ആകെ ഇന്റർ മിലാൻ മാത്രമേ ഉള്ളൂ. ജുവന്റസും അറ്റ്ലാന്റയൊക്കെ പുറത്തു പോയി, എ സി മിലാനും പുറത്തു പോയി. പൊതുവേ ഒരു ഇറ്റാലിയൻ ഫുട്ബോളിനൊരു മോശം സമയമാണ്.
നാഷണൽ ടീമിനും അങ്ങനെ തന്നെയല്ലേ?
അതെ, നാഷണൽ ടീം ഇപ്പം രണ്ട് കഴിഞ്ഞ രണ്ട് ലോകകപ്പായി കളിച്ചിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും അത് ഇന്ററിനെ ഇന്ററാണ് ഇപ്പം അവിടുത്തെ ഒരു വലിയ ടീം കഴിഞ്ഞ ഒരു അഞ്ച് കൊല്ലമായിട്ട്. അപ്പം അവർക്ക് സാധ്യതയുണ്ട്. ഇപ്പം എന്തായാലും അടുത്ത റൗണ്ട് എത്തുന്ന ഉറപ്പാണ്.
പിന്നെ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കളിയാന്ന് തോന്നുന്നു പി എസ് വി ഐന്തോവനും ആർസണലും തമ്മിലുള്ള സെവൻ വൺ എന്നുള്ള സ്കോറുള്ള അത് അത് എങ്ങനെ കളി കണ്ടിട്ടെന്ന് തോന്നി?
ആഴ്സണൽ, അതെ, അത് ശരിക്കും നമ്മൾ എന്താ പറയുക, ഈ ഓരോ ക്ലബ്ബുകളുടെയും റിസോഴ്സസ് നമുക്ക് എന്താന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കളിയാണ്. ഇപ്പൊ പണ്ടൊക്കെ ഡച്ച് ലീഗ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ ലീഗായിരുന്നു. ഇപ്പൊ അത് കളിക്കാരെ വിൽക്കണ ഒരു ലീഗായി മാറിയിട്ടുണ്ട്. മറ്റേ പണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ യോഹാൻ ക്രൂയിഫിൻ്റെ ഒക്കെ സമയത്ത് അയാക്സ് മൂന്ന് തവണ അടുപ്പിച്ച് യൂറോപ്യൻ കപ്പ് നേടിയ ആ കാലം. ഇപ്പം അതല്ല, ഇപ്പോൾ യൂറോപ്പിലത്തെ ഏറ്റവും വരുമാനമുള്ള ക്ലബ്ബുകളുടെ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അതിൽ അയാക്സ് ഒന്നുമില്ല. നേരെ തിരിച്ച് ആദ്യത്തെ മുപ്പതിൽ പതിനാല് ഇംഗ്ലീഷ് ടീമുണ്ട്. അത് ബ്രൈറ്റൺ, വെസ്റ്റ് ഹാം, അങ്ങനെ അത്ര പേര് കേൾക്കാത്ത ടീമുകളൊക്കെ ഇവരുടെ നിന്നും പൈസ ഉണ്ടാക്കുന്നുണ്ട്. അതെന്താ വെച്ചാൽ ടി വി റൈറ്റ്സിൻ്റെ പൈസ കാരണം.
Real Madrid അത്ലറ്റിക്കോ മാഡ്രിഡ് കളി അത് എങ്ങനെയായിരുന്നു കളി?
അത് ഉഗ്രൻ കളിയായിരുന്നു. അത് ശരിക്കും പറയാ വെച്ചാൽ അത്ലറ്റിക്കോ അവർ അവരെ കൊണ്ട് ചെയ്യേണ്ടതെല്ലാം ചെയ്തു. ശരിക്കും ഒരു ടാക്ടിക്കൽ ഒരു ആംഗിളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എംബാപ്പയ്ക്ക് കാര്യമായിട്ടൊരു ചാൻസും കിട്ടിയില്ല. വിനീഷ്യസിനും വിനീഷ്യസിനെയും അവർ തൊണ്ണൂറ് മിനിറ്റും ശരിക്കും കൺട്രോൾ ചെയ്തു. പക്ഷെ അത് കാരണം ശ്രദ്ധയിൽപ്പെടാത്ത റോഡ്രിഗോയും ഇബ്രാഹിം ഡിയാസും രണ്ടുപേരും രണ്ട് ഉഗ്രം ഗോൾ അടിക്കുന്നു. അത്ലറ്റിക്കോന് വേണ്ടി അതിലും നല്ല ഗോള് ജൂലിയൻ ആൽവരസ് സ്കോർ ചെയ്യുന്നു. പക്ഷെ ആ കളി കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ അവർ തിരിച്ച് കളിക്കേണ്ടത് അത്ലറ്റിക്കോൻ്റെ ഹോം ഗ്രൗണ്ടിലാണ്.
സെക്കൻഡ്
അത് നല്ല ഒരു അന്തരീക്ഷമായിരിക്കും. പ്രത്യേകിച്ച് ഈ രണ്ട് ടീമുകളും കളിക്കുമ്പോൾ എപ്പോഴും അങ്ങനെ രണ്ട് കഴിഞ്ഞ പതിനൊന്ന് കൊല്ലത്തിൽ രണ്ട് ഫൈനലുകൾ കളിച്ചിട്ടുള്ള ടീമുകൾ രണ്ടായിരത്തി പതിനാലിലും പതിനാറിലും. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ റിയൽ മെഡ്രിഡിൻ്റെ എല്ലാം ഏതെങ്കിലും ഒരു വീക്ക്നെസ് ഉണ്ടെങ്കിൽ അത് തോണ്ടി പുറത്തെടുക്കാൻ പറ്റുന്ന ഒരു കോച്ച് ഡിയേഗോ സെമിയോണിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഗ്വാർഡിയോളയുടെ നിന്നും ആൻസ്ലോട്ടിൻ്റെ നിന്നും ക്ലോപ്പിൻ്റെ നിന്നും ഒക്കെ പൈസയും കൊടുക്കേണ്ടത് അത്ലറ്റിക്കോ സെമിയോണിക്ക്.
ഇപ്പോൾ ഇനി ഫ്യൂച്ചർ പ്ലേസ് ഇപ്പം അടുത്ത ചൊവ്വാഴ്ച ആണെന്ന് തോന്നുന്നു തുടങ്ങുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കും അതിൻ്റെ അകത്ത് സംഭവങ്ങൾ നടക്കാൻ പോകുന്നത്?
അതിൽ നാല് ടീം ഇപ്പം തന്നെ കയറി കഴിഞ്ഞു. ഇപ്പോൾ ആഴ്സണൽ ആസ്റ്റൺ വില്ല ബ്രൂജിനെ ത്രീ വൺ തോൽപ്പിച്ചു. ബയേൺ മ്യൂണിക്, ഇന്റർ മിലാൻ, ഇവർ നാല് പേരും ഏകദേശം ഉറപ്പായതുപോലെയാണ്. പിന്നെ ബാഴ്സലോണ മിക്കവാറും ഒരു റെഡ് കാർഡ് വഴങ്ങിയിട്ടും കൂടി അവർ ബെൻഫിക്ക തോൽപ്പിച്ചു ലിസ്ബണിൽ. അപ്പോൾ ഹോം ലെഗ് അവർ ശരിക്കും ജയിക്കേണ്ടതാണ്. ടൈറ്റ് ആവാൻ പോണ രണ്ട് മാച്ച് ഈ രണ്ട് ഫേവറേറ്റ്സിൻ്റെ ആണ്. ഒന്ന് റിയൽ മെഡ്രിഡും അത്ലറ്റിക്കോ, അത് ഏത് വഴിയും പോകാൻ പറ്റും. പിന്നെ ലിവർപൂളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നലെ കളിച്ച പോലെ കളിക്കുകയാണെങ്കിൽ പി എസ് ജിക്ക് തീർച്ചയായിട്ടും അവിടെ പോയി ജയിക്കാൻ സാധ്യതയുണ്ട്.
ഉം, അതെ. ഉം.